കോളേജിലേക്ക് പോകാൻ വേണ്ടി അവൻ ബസ്സിലേക്ക് കയറി. അവൻ എന്നത്തെയും പോലെ ആരെയും ശ്രദ്ധിക്കാതെ യാത്ര തുടർന്നു. അവൻ ടിക്കറ്റ് എടുത്ത് തിരിഞ്ഞപ്പോഴാണ് അവൻ അത് ശ്രദ്ധിക്കുന്നത്. മൂന്ന് പെൺകുട്ടികൾ അവന്റെ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. മറ്റേതോ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. അതിലൊരു കുട്ടി അവനെ വല്ലാണ്ട് നോക്കുന്നുണ്ട്. എന്നാൽ അത് അവൻ കാണാത്ത രീതിയിൽ നിന്നു. പക്ഷേ അവരറിയാതെ അവൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ മനസ്സിൽ ഉറപ്പിച്ചു, ആ കുട്ടിക്ക് എന്നോട് എന്തോ പറയാനുണ്ട് എന്ന്. അവൻ സ്ഥിരം വരുന്ന ബസ്സിലാണ് ആ കുട്ടിയെ അവൻ കണ്ടത്. അടുത്ത ദിവസം അവൻ ആ കുട്ടിയോട് മിണ്ടണമെന്ന് അവൻ മനസ്സിൽ കരുതി. അതിനുശേഷം ഓരോ തടസ്സങ്ങളാണ് അവൻ നേരിടേണ്ടി വന്നത്. കോളേജ് അവധികളും സമരങ്ങളും അങ്ങനെ തന്നെ ആഴ്ചകൾ കടന്നുപോയി. അങ്ങനെ പതിവ് പോലെ ഒരു പ്രവൃത്തി ദിനം വന്നു. അവൻ ബസ് കാത്ത് ടെൻഷൻ അടിച്ചു നിന്നു. കൂടെ കൂടെ അവന്റെ വാച്ചിൽ അവൻ സമയം നോക്കുന്നുണ്ടായിരുന്നു. അവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവന്റെ മുൻപിൽ അവൻ പോകാനുള്ള ബസ് വന്നു. അവൻ തള്ളിയിടിച്ച് അകത്തേക്ക് കയറി. അവന്റെ കണ്ണുകൾ ആ കുട്ടിയെ തിരയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ കുട്ടിയെ അവന് കാണാൻ കഴിഞ്ഞില്ല. അന്ന് ആ കുട്ടി ബസ്സിലില്ലായിരുന്നു. വീണ്ടും അവൻ കാത്തുനിന്നു. അടുത്ത ദിവസമായി അവൻ ബസ്സിലേക്ക് കയറി. ആ കുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ പതിയെ കുട്ടിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇൻസ്റ്റ യൂസ് ചെയ്യാറുണ്ടോ? അവൾ പറഞ്ഞു, യൂസ് ചെയ്യാറുണ്ട് ചേട്ടാ. എന്നാ നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ആ ഇൻസ്റ്റ ID ഒന്ന് തരാമോ? ഒരു കാര്യം പറയാനുണ്ട്. അവൾ ഇൻസ്റ്റ ID നൽകി. അന്ന് രാത്രി അവൻ അവളെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തു. എന്നിട്ട് അവളോട് അവൻ ചാറ്റ് ചെയ്തു. അവനെ ഇഷ്ടം തുറന്നു പറയാനുള്ള സമയമായി. അവനത് പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ഇങ്ങോട്ട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് മെസ്സേജ് ഇടുന്നത് എന്റെ ലൈൻ അറിഞ്ഞാൽ സീനാണ്. അവന് അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അവൾക്ക് വേറെ ലൈനായിരുന്നു.